അങ്ങനെ നമ്മുടെ santhwanam2ൽ ദീപന് പെണ്ണ് കിട്ടാൻ പോകുകയാണ്. പെണ്ണ് ആരാണെന്നൊക്കെ ഓൾറെഡി എല്ലാവരും അറിഞ്ഞു കാണും. ചന്ദനമഴ എന്ന പരമ്പരയിലെ അമൃതയായിട്ട് തന്നെയാണ് എപ്പോഴും ആളുകൾ മേഘന വിൻസെന്റിനെ കാണുന്നത്. അതിനുശേഷം വ്യക്തിജീവിതത്തിലും കരിയറിലും മേഘനയ്ക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. ചന്ദനമഴ എന്ന സീരിയലിലൂടെയാണ് മേഘന വിൻസെന്റ് മലയാളികളുടെ പ്രിയപ്പെട്ട നടിയായി മാറിയത്. അമൃത അർജുൻ ദേശായി എന്ന കഥാപാത്രം എപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ചന്ദനമഴയ്ക്ക് ശേഷം തമിഴിൽ തിരക്കിലായിരുന്നു മേഘന. അതിനുശേഷം തിരിച്ചെത്തി സീ കേരളത്തിലും സൺ ടിവിയിലുമെല്ലാം സജീവമായി. പക്ഷേ ഏഷ്യാനെറ്റിലേക്ക് ഒരു തിരിച്ചുവരവുണ്ടായില്ല. എന്നാൽ ഇപ്പോഴിതാ 7 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം മേഘന വിൻസെന്റ് ഏഷ്യാനെറ്റിലേക്ക് തിരിച്ചു വരികയാണ്. ആ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് നടിയുടെ പുതിയ വീഡിയോ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന santhwanam2ൽ ഇനി മേഘന വിൻസെന്റും ഉണ്ടാവും. santhwanam2ൽ മേഘനയായിട്ടുള്ള പ്രൊമോ ഏഷ്യാനെറ്റ് ഇതിനു മുന്നേ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. കഥാപാത്രത്തിനു വേണ്ടി ധാവണി സെറ്റ് ചെയ്യുന്ന വിശേഷങ്ങളൊക്കെയാണ് അമ്മയ്ക്കൊപ്പമുള്ള പുതിയ വീഡിയോയിൽ പറയുന്നത്. ചന്ദനമഴ സീരിയൽ കഴിയുന്നതിന് മുൻപ് തന്നെ സീരിയലിൽ നിന്ന് മേഘന പിന്മാറിയിരുന്നു. മറ്റൊരു നടി പകരക്കാരിയായി വന്നുവെങ്കിലും പ്രേക്ഷക മനസ്സിൽ മേഘന തന്നെയാണ് അമൃത. santhwanam2ൽ മേഘനയുടെ കഥാപാത്രം എന്താണെന്നോ എങ്ങനെയാണെന്നോ പറഞ്ഞിട്ടില്ല. ദീപന്റെ ജോഡിയായിട്ടാണ് മേഘന എത്തുന്നത്. ധാവണിയിൽ പ്രത്യക്ഷപ്പെടുന്ന മേഘനയെ ചിത്രങ്ങളിൽ കാണാം. അഭിനയത്തിന് പുറമെ നൃത്തത്തിലും മേഘന തന്റേതായ കഴിവ് തെളിയിച്ചിരുന്നു. നിരവധി സ്റ്റേജ് ഷോകളിൽ നൃത്തം അവതരിപ്പിച്ചുകൊണ്ടും പ്രേക്ഷകർക്ക് മുന്നിൽ ഏറെ സജീവമായിരുന്നു. സൂര്യ ടിവിയിലെ ഹൃദയം എന്ന സീരിയലിലും നടിയിപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്.